അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഇന്ന് ഈ സമാധാന ചർച്ച വരുത്താവെന്ന് പറഞ്ഞത് മുൻപേ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് വായിച്ചു കേൾപ്പിച്ചു. മലങ്കര സഭയുടെ പൂർണ്ണാധികാരം മലങ്കര മെത്രാപ്പൊലീത്തായിക്കും കാതോലിക്കായിക്കുമാണ്. പാത്രക്കീസിന്റെ അധികാരം ശൂന്യതയിൽ വന്നിരിക്കുന്നു. അവിടെയാണ് പാത്രക്കീസിന്റെ തന്ത്രം. ഒരു സമാധാന ശ്രമം എങ്ങനെയേലും നടത്തിയാൽ ശൂന്യതയിൽ വന്നിരിക്കുന്ന അധികാരത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കേറിപ്പറ്റാമെന്നുള്ള ബുദ്ധിയാണ് പാത്രികീസും ശ്രേഷ്ഠഭാവിയായി ഇറക്കുന്നത്. നിങ്ങൾ ഈ കുറെ പേരെ സമൂഹ ട്രോളുകളിൽ മൊണ്ണയെന്ന് വിളിക്കാൻ പലപ്പോഴും താല്പര്യപ്പെടുന്ന ഓർത്തഡോക്സ് വിഭാഗത്തിലെ നേതൃത്വമുണ്ട്. മക്കളെ, സത്യത്തിൽ തിരിഞ്ഞിരുന്ന് മുഖത്തോട്ട് നോക്കണം. ഇന്ന് ഈ ഭാരതത്തിൽ ഭംഗിയായി കേസ് നടത്താനും ബുദ്ധിപൂർവം കാര്യം ചെയ്യാനും മലങ്കര മെത്രാപ്പൊലീത്തായിക്ക് അറിയാവുന്നിടത്തോളം കാലം ഈ മണ്ണിന്റെ ഒരു അധികാരവും ഒരു പാത്രികീസിനും ലഭിക്കത്തില്ല. അത് പരമമായ സത്യമാണ്. നിങ്ങൾ ഓർക്കണം. അബ്ദുള്ള പാത്രികീസ്, ഞാൻ കാതോലിക്കേറ്റ് സിംഹാസന സ്ഥാപനമൊക്കെ ചിന്തിച്ചതാ. അഭിമന്യ തിരുമേനി പറഞ്ഞു ചുരുക്കണം, കാര്യം ജനങ്ങളെ ആകപ്പാടെ വിഷമിക്കും. സത്യത്തിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അബ്ദേദ് മശിഹ പാത്രികീസ് കാതോലിക്കേറ്റ് സ്ഥാപനം നിർവഹിച്ചു മലങ്കരയിൽ. അതിനൊരു കാരണമുണ്ട്. അപ്പോസ്തോലിക പിന്തുടർച്ചകൾ എല്ലാ പൗരസ്ത്യ സഭകളും ഏറ്റവും കേന്ദ്ര തലത്തിൽ ആഗ്രഹിക്കുന്നു. പേർഷ്യൻ സുറിയാനി സഭയിൽ ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലും പീഡന കാലഘട്ടത്തിൽ മഹാപുരോഹിതന്മാർ, പ്രത്യേകിച്ച് മെത്രാച്ചന്മാർ ഇല്ലാതെ വന്നപ്പോൾ റോമാ സഭയിൽ നിന്ന് അവർ അപ്പോസ്തോലിക കൈവപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോസ്തോലിക കൈവപ്പുകൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നിന്നു പോയപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പറയട്ടെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയും അപ്പോസ്തോലിക കൈവപ്പ് അപ്പോസ്തോലിക കൈവപ്പ് പേർഷ്യൻ സുറിയാനി സഭയിൽ നിന്നും അന്ത്യോക്യൻ സുറിയാനി സഭയിൽ നിന്നും എന്തിനേറെ പറയണം തൊഴിയൂർ സഭയിൽ നിന്ന് വരെ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകാൻ ഞാനൊന്ന് പറയാം. ഈയിടെ കെ പി യോഹന്നാൻ മെത്രാപ്പൊലീത്തായല്ലോ ബിലീവേഴ്സ് ചർച്ച്. ഞാൻ കുറ്റം പറയാനല്ല കേട്ടോ. അദ്ദേഹത്തിന് മനസ്സിലായി സഭയായിട്ട് നിലനിൽക്കണമെങ്കിൽ ഒരു അപ്പോസ്തോലിക കൈവപ്പ് വേണമെന്ന്. അദ്ദേഹം സി എസ് ഐ സഭയിൽ നിന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കൈവപ്പ് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സി എസ് ഐ സഭ ബിലീവേഴ്സ് ചർച്ചിനെ മുഴുവൻ വിഴുങ്ങിക്കളയുമെന്നാണോ അതിന്റെ അർത്ഥം? അപ്പോസ്തോലിക കൈവപ്പ് പല സന്ദർഭങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള പാരമ്പര്യം ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയ്ക്കും ആകമാന സഭയ്ക്കുമുണ്ട്. എന്നാൽ ഒരു സഭ പോലും അപ്പോസ്തോലിക കൈവപ്പിന്റെ പേരിൽ അധികാര അധിനിവേശം നടത്തുന്നില്ല.
ഓർമ്മിപ്പിച്ചതുപോലെ ഓർത്തഡോക്സ് സഭകൾ ദേശീയ സഭകളാണ്, ആ ദേശത്തിന്റെ സ്വതന്ത്ര സഭയാണ്. തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. അതിനുശേഷം അബ്ദുള്ള പാത്രിക്കീസിനെ ആരും ക്ഷണിക്കാതെ അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം വന്ന് പൗലൂസ് മാർ കൂറിലോസിനെ വാഴിച്ച്, വട്ടശ്ശേരി തിരുമേനിയോട് കൂടെ വാഴിക്കപ്പെട്ടതാണ്. പൗലൂസ് മാർ കൂറിലോസ് തിരുമേനിയെ വിഘടിത വിഭാഗത്തിന്റെ മലങ്കര പത്രാപോലിത്തായായി വാഴിച്ചു. അന്ന് മുതലാണ് ബാവായുടെ കൂടെ നിൽക്കുന്നവർ, പാത്രികീസ് ബാവായുടെ കൂടെ നിൽക്കുന്നവർ ബാവാ കക്ഷിയും വട്ടശ്ശേരി തിരുമേനിയുടെ കൂടെ നിൽക്കുന്നവർ മെത്രാൻ കക്ഷിയായി.